സർക്കാർ ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് ജോലി വാഗ്ദാനം ചെയ്ത് തൃശൂർ പറപ്പൂക്കര സ്വദേശിയിൽ നിന്ന് പണം തട്ടിയ യുവാവിനെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം വെളിയങ്കോട് സ്വദേശി നാൽപ്പത് വയസ്സുള്ള പ്രവീൺ ബി മേനോനാണ് അറസ്റ്റിലായത്. ലേബർ ഡിപ്പാർട്ട്മെന്റിലെ ഉയർന്ന ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് തിരുവനന്തപുരം ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റിൽ സിസ്റ്റം അഡ്മിനായി ജോലി നൽകാമെന്ന് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. പറപ്പൂക്കര രാപ്പാൾ സ്വദേശി കോട്ടുവാല വീട്ടിൽ സുഭാഷാണ് തട്ടിപ്പിനിരയായത്. സുഭാഷിന്റെ മകൾക്ക് ജോലി വാഗ്ദാനം നൽകിയാണ് അര ലക്ഷത്തിലേറെ രൂപ തട്ടിയെടുത്തത്. പറപ്പൂക്കര പള്ളത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ഇയാൾ ലേബർ ഓഫീസിലെ ഉന്നത ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞിരുന്നത്. എറണാകുളം ജില്ലയിൽ സർക്കാർ ജോലിയുള്ള വീട്ടുടമയെ തൃശൂരിലേക്ക് സ്ഥലം മാറ്റി തരാമെന്നും പറഞ്ഞ് പ്രതി കബളിപ്പിച്ചിരുന്നു. തട്ടിപ്പ് പുറത്തായതോടെ ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. സുഭാഷിന്റെ പരാതിയിൽ അന്വേഷണം ആരംഭിച്ച പോലീസ് പത്തനംതിട്ടയിൽ നിന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളിലായി സമാന രീതിയിലുള്ള പന്ത്രണ്ടോളം തട്ടിപ്പ് കേസുകളിൽ പ്രതിയാണ് ഇയാളെന്നാണ് പോലീസ് പറയുന്നത്.